ചിക്കൻ ബർഗറിൽ നിന്നും ജീവനുള്ള പുഴുക്കളെ കിട്ടി. ബർഗർ പരാ പാതി കഴിച്ചതിന് ശേഷമാണ് പുഴുക്കളെ കണ്ടത്. കോഴിക്കോട് മൂഴിക്കലിലെ എം ആർ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ ബർഗറിലാണ് പുഴുക്കളെ കണ്ടെത്തിയത്. ഇത് കഴിച്ച കണ്ണൂർ പയ്യോളി സ്വദേശികളായ രണ്ടു പേർ ഛർദിയെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടി.
ഞങ്ങൾ പതിമൂന്നാം തീയതി വൈകുന്നേരം ഒരു ആറു മണിക്ക് ശേഷമാണ് രണ്ട് ബർഗർ ഓർഡർ ചെയ്തത്. അപ്പോൾ ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് തണു തണുത്തിട്ടുണ്ടായി, ചൂടുണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ ബർഗർ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ തുറന്ന് നോക്കില്ലല്ലോ, അങ്ങനെ തന്നെ കഴിക്കുക. അപ്പോൾ പകുതി ഒരു കാഭാഗം കഴിച്ച ശേഷം വെറുതെ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കുമ്പോഴാണ് ഇത് കണ്ടത്. കണ്ടപ്പോൾ വല്ലാണ്ട് ഷോക്കായി പോയി. കാരണം
ആഗസ്റ്റ് പതിമൂന്നിന് വൈകിട്ട് ആറ് മുപ്പതിനാണ് കോഴിക്കോട് മൂഴിക്കലിലുള്ള എം ആർ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും രണ്ട് ചിക്കൻ ബർഗർ ഓർഡർ ചെയ്തതെന്ന് ഇവർ പറയുന്നു. കോഴിക്കോടെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന കണ്ണൂരിലെയും പയ്യോളിയിലെയും യുവതികളാണ് ഇവിടെ നിന്നും ഓർഡർ ചെയ്ത് ചിക്കൻ ബർഗർ താമസ സ്ഥലത്തേക്ക് വരുത്തിച്ചത്. ബർഗർ എത്തിയ ഉടൻ അവർ കഴിക്കുകയും ചെയ്തു. പാതി കഴിച്ച ശേഷമാണ് ബർഗറിനകത്തെ ജീവനുള്ള പുഴുക്കളെ അവർ കണ്ടത്.
കാരണം കഴിച്ചൊരു ഭക്ഷണത്തിൽ നിന്നാണ് ഇത് പുറത്ത് ചാടുന്നത്, അതും ഒന്നിലധികം സാധനം. നല്ല അത്യാവശ്യം ആരോഗ്യമുള്ള, എന്താ പറയാ, ചെറിയ ലാർവ പോലെ അങ്ങനെയൊന്നും അല്ലാത്ത ഒരു തരം പുഴുക്കളാ ഉണ്ടായെ. അപ്പൊ തന്നെ നമ്മൾ അവരെ വിളിച്ച്, മാനേജറെ വിളിച്ച് കാര്യം പറഞ്ഞു. അപ്പോൾ തന്നെ അത് തിരിച്ച് അവര് കൊണ്ടുപോയി. അതിനുശേഷം പിന്നെ നമുക്കത് വല്ലാണ്ടത് എഫക്ട് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇത് വല്ലാണ്ടായിപ്പോയി. അപ്പൊ പിന്നെ കുറച്ച് ഛർദിക്കും കാര്യം, രണ്ടുപേരെ ഉണ്ടായി ഞങ്ങള്, രണ്ടുപേർക്ക് രണ്ട് ബർഗറാ വാങ്ങിയിട്ടുണ്ടായെ. അപ്പൊ അവര് അവള് ഛർദിക്കും കാര്യം. അപ്പൊ എനിക്ക് അപ്പൊ കുഴപ്പമുണ്ടായിട്ടില്ല. പിറ്റേന്നൊരു ഉച്ച ആവുമ്പോഴത്തേക്കന്നെ ഭയങ്കര തലവേദനയും കാര്യങ്ങളെല്ലായി. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റ് ചെയ്തു. അപ്പൊ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു, വയറ്റിലും ഛർദിലും തലവേദനയും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പോയിട്ട് അഡ്മിറ്റ് ആവുക ചെയ്ത്. ഇപ്പൊ ഡിസ്ചാർജ് ആയി.
പിന്നാലെ രണ്ടുപേർക്കും ഛർദിയും ദേഹാസ്വാസ്ഥ്യവും അനുഭവപ്പെട്ടു. കോഴിക്കോട് നഗരത്തിലെ ആശുപത്രിയിൽ ഇവർ ചികിത്സയും തേടി. ചിക്കൻ ബർഗറിലെ പുഴുക്കളുടെ ദൃശ്യങ്ങൾ സഹിതം കോഴിക്കോട് കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തിന് രണ്ടുപേരും പരാതി നൽകിയിട്ടുണ്ട്. Riyas K M R, Kerala Vision News, Kozhikode.